Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടാ, ഞങ്ങൾ നട്ടുച്ചയ്ക്ക് നെന്മണി പാടത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഒന്ന് വല വീശാൻ വന്നതാണ്. വല വീശി കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടൊന്നൊരു മീൻ പിടുത്തം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സലേഷനാണ്ടേ മീൻ പിടുന്നുണ്ടോ? സലേഷനാ രണ്ട് വാക്ക്.
അതേ, നമ്മൾ ഇന്ന് വീശുവല കൊണ്ടൊരു വെറൈറ്റി മീൻപിടുത്തമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം അല്ലേ?
അതെ, ഓക്കെ.
പിടിച്ചിട്ടിരിക്കുക. ഏ
പെട്ടെന്ന് ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങും.
നനക്കാൻ പോകും.
വീശിയിട്ട് അനക്കാൻ പോകട്ടോ. കണ്ട, ഈ സലേഷൻ ഇറങ്ങിയിട്ട് കുറ്റികളെ തപ്പി ഇറക്കി വല മീൻ കയറ്റും. പയ്യെ ഇറങ്ങണേ, തൂമ്പ്. മീനുണ്ടോ നോക്കിയത്. തോർത്ത് തോർത്ത് ആനേ നേരത്തെ
അപ്പോഴത്തേ മച്ചന്മാർ, നമ്മൾ വീശി ഇട്ടിരിക്കുക. വീശി ഇട്ടിട്ട് ഒരു വെറൈറ്റി സംഭവമാണ് ചെയ്യുന്നത്. അതായത് വീശി ഇട്ടിട്ട് നമ്മളിത് കാണിച്ചു തരാം. ദേ ഇങ്ങോട്ട്, ദേ ഇവിടെ കണ്ടോ.
പയ്യെ പയ്യെ കുറ്റിയൊന്ന് കുറ്റിയൊന്നാണ് കാലിടെ കയറ്റി.
അപ്പോൾ അതേ വീശുവല വീശി ഇട്ടിരിക്കുക. വീശി ഇട്ടിട്ട് വേണ്ടതേ ഇതിൻ്റെ സൈഡ് ദേ ഇങ്ങനെ പൊക്കി കണ്ടോ, മണിയുണ്ടോ കുറ്റി. ഈ കുറ്റിക്കകത്തും തൂമ്പിനകത്തും മീൻ കയറിയിരിപ്പുണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ കുത്തുവല വെക്കാതെ ഉള്ള പരിപാടിയാണ്. എന്നിട്ട് ദേ ഇങ്ങനെ പൊക്കി ഇതിൻ്റെ ഒരു സൈഡ് പൊക്കിയിട്ട് ആ കുറ്റിയുടെ പുറത്തൊക്കെ വെച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ അതിനകത്ത് കുത്തി ഇളക്കുക. കുത്തി ഇളക്കി ആ മീനെ ഈ വലയ്ക്കകത്ത്, വീശുവലയ്ക്കകത്ത് കയറ്റുക. കുത്തുവല ഇല്ലാത്ത കുത്തുവല പോലുള്ളൊരു പരിപാടി.
അത് കൊള്ളാമല്ലോ. കുത്തുപോലെ ഇല്ലാത്ത എന്നാ കുത്തുപോലെ കൊള്ളല്ലേ.
ആ, അതിനുള്ള പരിപാടിയാ.
ആ
എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ ആരൊക്കെയാണ് വിളിക്കാൻ? അതോടൊന്ന് നമ്മുടെ പ്രശ്നം അറിയിച്ചേ.
ആ, ഇത് കൊള്ളാം. നമ്മുടെ അജിയപ്പാനാണ്ട് പോയി. പുള്ളി അപ്പുറോട്ട് വലിയ ചാകര തപ്പി പോയിരിക്കുക. ഇത് ഒറ്റയ്ക്ക് നമ്മൾ തകർക്കുക.
ഒറ്റയാൾ പട്ടാളം.
എന്തായാലും വന്നതാ മെനക്കെട്ട. നമുക്ക് അരിക്കുള്ള മീൻ പിടിക്കണ്ടേ? അരിക്കുള്ള മീൻ പിടിക്കണം, നമ്മളിവിടുന്ന് പോകത്തുള്ളൂ. അത് വേറെ വിഷയം. കണ്ടോ, ഇവിടെ എല്ലാം കാരി കയറിയിരിക്കുക. കണ്ടോ, ഇത് ഇപ്പോഴേ ഉടക്കി കണ്ടോ, ചെമ്പല്ലി ഉടക്കി കണ്ടോ.
ആ ഹാ ഹാ വല ഉടക്കി, ചെമ്പലി ഇപ്പം തന്നെ ഉടക്കി.
എന്നിട്ട് ഇത് പുറം ഇങ്ങനെ താത്ത് താത്ത് പോരുക. എന്നിട്ട് അങ്ങോട്ട് പോവുക.
റിസ്ക്കാ അല്ലേ?
തൂമ്പിനകത്ത് മീൻ കയറത്തില്ല, വെള്ളം ചൂടാ.
ആണോ?
ഈ സൈഡിൽ മീൻ കയറിയിരിക്കുക കേട്ടോ.
റിസ്ക്കാ അല്ലേ? വരാറുണ്ടോ?
വരാലുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഓ, ഇഷ്ടം പോലെ ചെമ്പല്ലിയും കാരിയ വെള്ളക്കകത്ത്
ആണോ? ഇനി ഇറങ്ങത്തില്ലല്ലേ?
ഇറങ്ങാൻ പാടാ കേട്ടോ.
ഓ സൗണ്ട്.
സൗണ്ട് കേട്ടോ. ഓ,
ഓ തിളയ്ക്കുന്നു.
അതിനകത്തുനിന്ന് മീനെ ഇറക്കണമെങ്കിൽ ഓ കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്.
ആ മീൻ കിടക്കുന്നുണ്ട്.
ചെമ്പല്ലിയാ കൂടുതൽ ഇതിനകത്ത് കയറി ഇരിക്കുക മീൻ ഈ വള്ളക്കകത്ത്. ഓ കാര്യയുടെ ബഹളമാടാ.
ആണോ?
ആ
കുത്തു ഒഴിക്കരുത്.
എൻ്റെ പൊന്നെ, ഒരു കമ്പ് തരാം അവിടെ.
വരാം വരാം.
ഇതിനകത്ത് മീൻ ഇറങ്ങി കിടക്കാൻ പാടാ, ഇറങ്ങിപ്പോവും.
ആണല്ലേ?
ഓ ഞാനതിനായി പുള്ളിയോട് പറഞ്ഞു. അതെ മച്ചാന്മാരതേ, ഒറ്റയ്ക്കായോണ്ടൊരു മീൻ കുറച്ചേ കിട്ടുന്നുള്ളൂ. പക്ഷെ നമുക്ക് ഒരു രണ്ടുപേരുണ്ടായാലേ പണി നടക്കത്തുള്ളൂ. എന്തായാലും ഉള്ളത് നമ്മൾ കാണിക്കാം. കണ്ടോ, വലയെല്ലാം ഉടക്കിയിരിക്കുക. ഇട്ട് വരുമ്പോൾ തന്നെ മീനെല്ലാം പോവും. ഇപ്പം നമ്മൾ വല വലിച്ചു നോക്കുക, വല്ലതും ഉണ്ടെങ്കിൽ കാണിക്കാം.
കാണാൻ പാടല്ലേ? കാണുമല്ലോ. ആ ഉണ്ട്. ചെമ്പല്ലി
മൊത്തം ഉടക്കുക.
മൊത്തം അവിടെ കാണേ. ഉടക്കുണ്ട് അവിടെ അല്ല. അപ്പോൾ അടുത്ത ഉടക്ക് പുള്ളി സെലക്ഷൻ തന്നെ വിട്ടെടുക്കാൻ പോണേ. കാര്യമുണ്ടോ നോക്കണം കേട്ടോ. കുത്തു മേടിച്ച അന്നമ്മ ഞാൻ വീട്ടിലിരിക്കാൻ ഞാനോട് ഇന്ന് കഴിഞ്ഞാൽ ഓക്കെ കാര്യങ്ങളൊക്കെ റെഡിയാവും.
ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി ചെമ്പല്ലി കിടപ്പുണ്ട്.
പിടിക്കാൻ പറ്റുന്നു.
കാരി അരിയുണ്ട്, അടിയിലുണ്ട്. വരാക്കണ്ണ. ആ അതിനെ കാരി ആണ്ടാ ചെമ്പല്ലി
അച്ഛന്മാരെ ഇത് കണ്ടോ, ഒറ്റയ്ക്ക് ഒരാൾ രക്ഷപ്പെടണോ. മീനുണ്ട്, കറിക്ക് മീനുണ്ടോ?
പറിക്കണ്ടല്ലേ.
അരി മേടിക്കാൻ ഇല്ലെങ്കിലും കറിക്ക് മീനുണ്ട്.
ആഹാ, മീൻ കിടക്കുന്നുണ്ട്.
അപ്പോൾ പണി വീശിച്ചില്ലല്ലേ?
പണി വിജയിക്കും, പക്ഷേ നമുക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് വെള്ളം കൂടുതലും എല്ലാം ഉണ്ട്.
വെള്ളം കൂടുതൽ.
കാര്യമുണ്ട്. പോയി കണ്ടോ, പത്ത് ഇരുപത് ചെമ്പല്ലിയും എല്ലാം ഉണ്ട്.
അതെ ആ പോട്ടെ മതി അല്ലേ?
ഉള്ളത് ഇത് ചെമ്പല്ലി തീ കിടക്കുന്നു,
ഇതും കാണട്ടെ പക്ഷേ വേണ്ട വേണ്ട.
ചാടിക്കിടക്കുക.
പക്ഷേ നമ്മൾ മീനെടുത്തിട്ട് കാണിക്കാം കേട്ടോ. കിട്ടിയ മീൻ ഉരുക്കൊണ്ടിരിക്കാം കേട്ടോ. കാരി കാരി കാരി.
കാരി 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 കുരി
ഈ നട്ട് വെയിൽ കറക്റ്റ് പറഞ്ഞാൽ ഒരു മണിയായി. ഈ നട്ട് വെയിലത്തോടെ നിൽക്കുക കേട്ടോ, ഉരുകി പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മീൻ പിടിച്ചിരുന്നത് കേട്ടോ.
ചെമ്പല്ലി ചെമ്പല്ലി
അപ്പം ഇന്ന് അല്ലാടാ, പക്ഷെ ഉദ്ദേശിച്ച മീൻ കിട്ടിയില്ല. മീനാണ് ഓർഡറുണ്ട്.
വേണ്ട, ഇഷ്ടം പോലെ ചെമ്പല്ലി.
നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചെമ്പല്ലിയുടെ വലിപ്പം
എത്ര പേര് വിളിക്കുന്നു, പക്ഷെ ആർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല മീൻ ഇതുവരെ.
ആണ്ട് പോകുന്നത്.
വരാൻ എവിടെ ചാടി പോയി കേട്ടോ. കളയല്ലേ.
എന്നാ ചൂടാ പോയി
ഇപ്പഴാ പോയത്.
തൂമ്പിനകത്ത്
ആപ്പാട് വരാറുണ്ട്, അത് ചാടിപ്പോയി ചെയ്തു. പാത്രത്തിൽ പോയോ? തട്ടിട്ടാ വരടാ.
പറഞ്ഞാണ്. എന്നാ മച്ചാന്മാരെ, ഒരു വലക്കകത്തതേ നമ്മൾ മീൻ എടുത്തിട്ട് തീരുന്നില്ല. ചെമ്പല്ലിയാ കൂടുതൽ.
ഇത് കണ്ടോ,
ഉണ്ടോ,
എത്ര മീനാ കണ്ടോ?
അരബക്കറ്റ് മീനായി.
ഒരു ഒരു ഒറ്റ ഒറ്റ വലയ്ക്കകത്ത് മീൻ കിടക്കുന്നുണ്ടോ കണ്ടോ? ചെമ്പലി കൂടുതലല്ലേ? കല്ലടമുട്ടി, കൈതക്കോര, അണ്ടികള്ളി. ഈ മീൻ കാരണം എന്ത് മാത്രം ചെയ്താണ് നമ്മള്.
അപ്പം മച്ചാന്മാരെ, ഞങ്ങൾ വീശി വീശി വല കൊണ്ടുള്ള വ്യത്യസ്ത വീഡിയോ ഇന്ന് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക. ഞങ്ങൾക്ക് കിട്ടിയ മീനെയൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം കൈയൊക്കെ പൊക്കുന്നില്ല, കൈ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാഫിക് അത് റോഡ് സൈലൻ്റ് ആയിട്ട് പറയുന്നത്. ഓക്കെ, ആ ചേട്ടന് നന്ദി, നമ്മളെ ഇത്ര ഫേമസ് ആക്കി ആ ഡ്രൈവർ എന്നുള്ള പേര്.
ആ ചേട്ടൻ വൃത്തിയായല്ലോ.
നമുക്കതൊന്നും ഒരു വിഷയമല്ല, അതൊക്കെ നമ്മുടെ ഇതിനകത്തുള്ള അത് നമ്മൾ തമാശ രീതിയിൽ അതൊന്നും കണ്ട് ഇതാക്കുന്നേ ഉള്ളൂ. ഓക്കെ.
മീൻ കാണിക്കലോ കണ്ടോ? കിട്ടി മീൻ കണ്ടോ? ബക്കറ്റ് തട്ടിക്കൊണ്ട് നമുക്ക് എത്ര മീനുണ്ടെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ? ഒരു ബക്കറ്റ് മീൻ, ഒരു ബക്കറ്റില്ല, അര ബക്കറ്റ് മീൻ കണ്ടോ? കണ്ടോ, തീ ഇട്ടോണ്ടിരിക്കണ്ടോ? ഓക്കെ.